സ്കൂളിൽ തോക്കും വടിവാളും കത്തിയുമായി എത്തുന്ന വിദ്യാർത്ഥികൾ. കേരളത്തിന്റെ ഈ പോക്ക് എങ്ങോട്ടാണ്? ആലപ്പുഴയിലെ സർക്കാർ സ്കൂളിൽ +1 വിദ്യാർത്ഥി സഹപാഠിയെ തോക്കു ചൂണ്ടി ഭീഷണിപ്പെടുത്തിയ സംഭവം അത്ര നിസ്സാരമായി കാണാൻ കഴിയില്ല. കഴിഞ്ഞ ചൊവ്വാഴ്ചയാണ് സഹപാഠികൾ തമ്മിലുള്ള സംഘർഷത്തിനിടെ 16-കാരൻ തോക്കെടുത്തത്. മറ്റു രണ്ടുപേരുടെ കയ്യിൽ വടിവാളും കത്തിയും. ആക്രമണത്തിനിടെ വിദ്യാർത്ഥി സഹപാഠിയെ തോക്കുകൊണ്ടടിച്ചു. പിറ്റേ ദിവസമാണ് സ്കൂൾ അധികൃതർ വിവരമറിഞ്ഞത്. അധ്യാപകർ വിവരമറിയിച്ചതിനെ തുടർന്ന് ആലപ്പുഴ സൗത്ത് പോലീസ് നടത്തിയ പരിശോധനയിൽ ഇരവുകാട് സ്വദേശിയായ വിദ്യാർത്ഥിയുടെ വീട്ടിൽ നിന്ന് എയർ പിസ്റ്റളും കത്തിയും കണ്ടെടുത്തു.
കഴിഞ്ഞ ചൊവ്വാഴ്ച വൈകിട്ടാണ് സംഭവം. ഇരവുകാട് സ്വദേശിയായ വിദ്യാർത്ഥിയും സഹപാഠികളും ചേർന്ന് വാടക്കൽ സ്വദേശിയായ വിദ്യാർത്ഥിയെ ആക്രമിക്കുകയായിരുന്നു. സ്കൂളിൽ വെച്ച് രാവിലെ ഉണ്ടായ തർക്കത്തിന്റെ ബാക്കിയായിരുന്നു വൈകിട്ടത്തെ സംഘർഷം. തുടർന്ന് തോക്കു ചൂണ്ടുകയും എയർ പിസ്റ്റളിന്റെ പാത്തി വെച്ച് അടിക്കുകയും ചെയ്തു. തോക്കു ചൂണ്ടിയ വിദ്യാർത്ഥിയുടെ കൈവശം പേനാക്കത്തിയും മറ്റു രണ്ടുപേരുടെയും കയ്യിൽ വടികളുമുണ്ടായിരുന്നു. സംഘർഷശേഷം പിറ്റേ ദിവസവും വിദ്യാർത്ഥികൾ സ്കൂളിലെത്തി. വിവരമറിഞ്ഞ സ്കൂൾ പ്രിൻസിപ്പളാണ് സൗത്ത് പോലീസിൽ പരാതി നൽകിയത്. തുടർന്ന് കുട്ടിയുടെ വീട്ടിൽ നടത്തിയ പരിശോധനയിൽ എയർ പിസ്റ്റൾ കണ്ടെത്തി. ഒപ്പം കത്തിയും. ബാരലിൽ പെല്ലറ്റ് കുടുങ്ങി ഉപയോഗശൂന്യമായ പഴയ എയർ പിസ്റ്റളിൽ നിന്ന് വെടിയുതിർക്കാനാകില്ലെന്ന് ആലപ്പുഴ DYSP MR Madhubabu പറഞ്ഞു.
സ്കൂളിലുണ്ടായ ഒരു തർക്കം, ഒരു ചീത്തവിളിയെ സംബന്ധിച്ചൊരു തർക്കം, ബസ് സ്റ്റോപ്പിലേക്ക് വരുന്ന വഴി ഈ കുട്ടിയെ മൂവർ സംഘം ആക്രമിക്കുന്ന ഒരു സംഭവമാണ് ഉണ്ടായത്. അതൊരു ഇടവഴിയിൽ വെച്ച് ഈ കുട്ടിയെ പിടിച്ചു വലിച്ചു കൊണ്ടുപോയി ഇതേപോലെ എയർ പിസ്റ്റൾ, അത് കോക്ക് ചെയ്ത് ഉപയോഗിക്കാവുന്ന, പെല്ലറ്റ് കൊണ്ട് ഉപയോഗിക്കാവുന്ന ഒരു പിസ്റ്റളാണ്, അത് കാണിച്ച് ഭീഷണിപ്പെടുത്തി. അതിനുശേഷം അതിൻ്റെ ബട്ട് ഉപയോഗിച്ച്, അതിൻ്റെ പാത്തി ഭാഗം ഉപയോഗിച്ച് പള്ള ഭാഗത്ത് ഇടിക്കുകയും ആ എയർ പിസ്റ്റൾ താഴെ വീഴുകയാണ് ഉണ്ടായത്. തുടർന്ന് കത്തിയെടുത്ത് ഭീഷണിപ്പെടുത്തി.
ബന്ധുവിന്റെ സുഹൃത്തിന്റെ വീട്ടിൽ നിന്നാണ് വിദ്യാർത്ഥി തോക്ക് കൈക്കലാക്കിയത്. ഇയാൾ നിരവധി കേസുകളിൽ പ്രതിയാണ്. തോക്ക് തിരുവനന്തപുരത്തെ ബാലിസ്റ്റിക് വിഭാഗത്തിന്റെ പരിശോധനയ്ക്ക് അയച്ചു.
ഏത് പ്രകാരമെങ്കിലും വെടി പൊട്ടിയിട്ടുണ്ടോ എന്ന് അതിൻ്റെ സാങ്കേതികമായിട്ട് ശാസ്ത്രീയമായിട്ട് തെളിയിക്കുന്നതിൻ്റെ ഭാഗമായിട്ട് ഈ അടുത്ത ദിവസം അല്ലെങ്കിൽ അടുത്ത കാലത്ത് ഇത് ഫയർ ചെയ്യപ്പെട്ടിട്ടുണ്ടോ എന്നറിയുന്നതിന് വേണ്ടി ബാലിസ്റ്റിക് പരിശോധന നടത്തുന്നതിന് വേണ്ടി ഇത് തിരുവനന്തപുരം FSLലേക്ക് അയച്ചു കൊടുക്കുന്നുണ്ട്. പക്ഷേ അതിന് റിസൾട്ടിന് കാലതാമസം ഉണ്ടാകും. എങ്കിലും പ്രാഥമികമായിട്ടുള്ള നമ്മുടെ ഈ അന്വേഷണ നിഗമനം വെടി ഉതിർന്നിട്ടില്ലെന്ന് തന്നെയാണ്.
വെടിയുതിർത്തില്ല എങ്കിലും അതീവ ഗൗരവത്തോടെയാണ് പോലീസ് സംഭവം നോക്കിക്കാണുന്നത്. ജുവനൈൽ ജസ്റ്റിസ് ബോർഡിന് സംഭവത്തെക്കുറിച്ചും വിദ്യാർത്ഥികളെ സംബന്ധിച്ചുമുള്ള റിപ്പോർട്ട് സൗത്ത് പോലീസ് കൈമാറി. സ്കൂൾ അധികൃതരും ഈ വിദ്യാർത്ഥികൾക്കെതിരെ അച്ചടക്ക നടപടി സ്വീകരിക്കും.
News18 Alappuzha.
ഒരു കാലത്ത് കേരളത്തിലെ